Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രോസ് കട്ട് ബ്ലൗസിൻ്റെ stitching ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേപ്പറിൽ പാറ്റേൺ ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അളവ് ബ്ലൗസായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേൺ വെച്ച് ക്ലോത്തിൽ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു ക്ലോത്തിനെ നാലാക്കി ഒന്ന് ഫോൾഡ് ചെയ്യണം. അപ്പോൾ ഒരു മീറ്ററാണ് കേട്ടോ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. നാൽപ്പത്തി രണ്ട് സൈസിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ക്ലോത്ത് നിങ്ങളെടുക്കുമ്പോൾ ഒന്നേകാൽ മീറ്ററോളം എടുക്കണേ. ഇത് കുറച്ച് തുണിയുടെ കുറവുണ്ട് കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് ഇതുപോലെ ആദ്യം ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ പാറ്റേൺ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ആ പാറ്റേൺ ഇതുപോലെ ഒന്ന് ആ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡിലേക്ക് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് സ്ലീവിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിവിടെ സ്ലീവിൻ്റെ വിഡ്ത്ത് കുറച്ചും കൂടി വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത ശേഷം പിന്നെ ബാക്കി കുറച്ച് തുണി ഇട്ട ശേഷം അവിടെ ജോയിൻ ചെയ്യാം. എന്നിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് ഇതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ സ്ലീവിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനാണ് കേട്ടോ. വേണ്ട വിഡ്ത്തിനനുസരിച്ച് രണ്ടാക്കി ഫോൾഡ് ചെയ്ത് ഈ പേപ്പർ പാറ്റേൺ വെച്ച ശേഷം നമുക്ക് ബാക്ക് പോർഷൻ ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് തുണി ഒട്ടും തന്നെ വേസ്റ്റ് ചെയ്യാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കറക്റ്റ് അളവിൽ മാത്രം തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി വീതിയിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടി. കൂടാതെ ക്രോസ് ആയിട്ട് വേണം കട്ട് ചെയ്യാനായി. അപ്പോൾ ഈ മുകളിൽ ഷോൾഡറിൻ്റെ പോർഷൻ ഇതുപോലൊരു ട്രയാങ്കിളായിട്ട് വരുന്ന രീതിയിൽ വേണം നമുക്ക് വെക്കാൻ വേണ്ടി കേട്ടോ. ഇപ്പോൾ മാക്സിമം ക്രോസായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഈ ഒരു രണ്ട് ഫ്രണ്ട് പീസും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പാറ്റേണിലെ പോലെ തന്നെ ഡാറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പുറത്താണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അടുത്ത പുറത്ത് ഇത് ഇതുപോലെ ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു വരും. അപ്പോൾ അതൊന്നുകൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് വശത്തും റോങ് സൈഡിലാണ് നമ്മൾ ഈ ഒരു മാർക്കിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി സ്ലീവിൻ്റെ കുറച്ച് പോർഷനും കൂടി വേണം എന്ന് പറഞ്ഞില്ലേ, അതുകൂടി കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് താഴത്തെ ബെൽറ്റിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്ക് പീസിലേക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഒരു പീസ് വേണം. രണ്ടര ഇഞ്ച് വിഡ്ത്തിലുള്ള ഒരു പീസാണ് വേണ്ടത്. അപ്പോൾ അതാണ് ഈ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബെൽറ്റാണ്, രണ്ട് സൈഡിലേക്കും ഓരോ ബെൽറ്റാണ് കേട്ടോ ഈ ഒരു മെയിൻ ഫാബ്രിക്കിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നെക്ക് ഫിനിഷ് ചെയ്യാനുള്ള ക്രോസ് പീസാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു വലിയ തുണി ഉണ്ടായിരുന്നു. ആ ഒരു പീസിൽ നിന്നും ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. ഒന്നര ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു പൈപ്പിംഗ് പോലെയാണ് ഈ ഒരു നെക്കിലേക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇതുപോലുള്ള ക്രോസ് പീസ് കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ.
ഇനി ഹുക്കും പടിയും വെക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പീസ് വേണം. ഒന്ന് രണ്ട് ഇഞ്ച് വീതിയിലും അടുത്തേത് മൂന്ന് ഇഞ്ച് വീതിയിലുമാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ബാക്ക് പീസാണ്. ബാക്ക് പീസിൽ നമുക്ക് രണ്ട് ഡാട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ഡാട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. മുകളിൽ നിന്നും ഷോൾഡറിൻ്റെ പകുതിയിൽ നിന്നും ഇതുപോലെ നാലിഞ്ച് ഇതുപോലെ താഴത്ത് നിന്നും പൊക്കത്തിലേക്ക് നാലിഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഡാട്ടാണ് വരുന്നത്. രണ്ട് ഡാട്ടും ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്ത് അര ഇഞ്ചാണ് വിട്ട് കൊടുക്കുന്നത്. ആ അര ഇഞ്ച് വിട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിലെ ഡാട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഡാട്ടുണ്ട്, രണ്ട് ഡാട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ഡാട്ടാണ് കേട്ടോ. ഫ്രണ്ടിലേക്കുള്ള മെയിൻ ഡാട്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ അര ഇഞ്ചായിരുന്നു വിട്ട് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ മെയിൻ ഡാട്ടിൻ്റെ വിട്ട് ഒരു ഇഞ്ചാണ് കേട്ടോ. രണ്ട് സൈഡിലേക്കും ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് വേണം ഈ മെയിൻ ഡാട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത ശേഷം സൈഡിലെ ഡാട്ടാണ്. സൈഡിൽ കാലിഞ്ച് വീതിയിൽ മതി. നമുക്ക് കൊടുത്തിട്ടുള്ള നീളത്തിനനുസരിച്ച് ദേ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ മൂന്ന് ഡാട്ടാണ് ഫ്രണ്ടിൽ കൊടുക്കുന്നത്. ക്രോസ് കട്ട് ബ്ലൗസാണേ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡാട്ട് കൊടുത്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചെയ്ത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ മൂന്ന് ഡാട്ടും ചെയ്ത് കൊടുത്ത ശേഷമാണ് കേട്ടോ ഈ ഒരു ഡാട്ടിൻ്റെ വിട്ത്ത്, മെയിൻ ഡാട്ടിൻ്റെ വിട്ത്ത് ഒരു ഇഞ്ചാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഇഞ്ച് കൊടുത്ത ശേഷം ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബെൽറ്റിൻ്റെ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പം ബെൽറ്റിൽ രണ്ട് പീസാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. ബാക്കി രണ്ട് പീസ് ഞാൻ ലൈനിങ് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ രണ്ട് പീസിൻ്റെയും മുകളിൽ ദേ ഇതുപോലെ ലൈനിങ് വെച്ച് ആദ്യം നമുക്ക് ആ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന താഴെ ഭാഗം വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ രണ്ട് ബെൽറ്റും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ലൈനിങ് പീസിലേക്ക് വെച്ചൊന്ന് പതിച്ചുകൂടി അടിച്ചു കൊടുക്കണം. ശേഷം എല്ലാ ഭാഗവും ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ബെൽറ്റിൻ്റെ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രണ്ട് പോർഷനിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഈ മാർക്ക് ചെയ്യുന്നതാണ് ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മാർക്കിട്ട് കൊടുത്തതാണേ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഇതുപോലെ അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ആ ഫ്രണ്ട് ഡാട്ടുണ്ട്, അതൊന്ന് ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കേട്ടോ. അതിൻ്റെ മേളിൽ കൂടി സ്റ്റിച്ചിങ് വരരുതേ, എന്നാൽ പിന്നെ അത് കറക്റ്റായിട്ട് നിൽക്കത്തില്ല. കണ്ടോ, ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ബെൽറ്റിൻ്റെ പോർഷനിൽ കുറച്ച് ലെങ്ത് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അതെല്ലാം കട്ട് ചെയ്ത് ലെവൽ ചെയ്താൽ മതി. അപ്പോൾ അത് ഇതുപോലെ രണ്ട് ഫ്രണ്ട് പീസും ബെൽറ്റ് വെച്ച് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാവേ. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും തമ്മിൽ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫ്രണ്ടിലേക്കുള്ള പടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഹുക്ക് വെക്കാൻ വേണ്ടി രണ്ടിഞ്ചും ഐ വെക്കാൻ വേണ്ടി മൂന്നിഞ്ചുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹുക്ക് വെക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത് നല്ല വശത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. താഴെ ഭാഗത്ത് കുറച്ച് തുണിയും കൂടി എക്സ്ട്രാ ഇട്ടിരിക്കണം കേട്ടോ. ഉള്ളിലേക്ക് മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം ഇത് അകത്തേക്ക് വെച്ച് ഉള്ളിലേക്ക് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി ഹുക്കിൻ്റെ ഐ വെക്കാൻ വേണ്ടിയിട്ടുള്ള പീസാണ്. അപ്പോൾ അതിൻ്റെ നല്ല വശം ബ്ലൗസിൻ്റെ റോങ് സൈഡിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഐ വെക്കാനുള്ള പീസിൻ്റെ കുറച്ച് പോർഷൻ നമുക്ക് പുറത്തോട്ട് തള്ളി നിൽക്കണം. അപ്പോൾ അതിനാണ് മൂന്നിഞ്ച് വിട്ട് ഐ വെക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആദ്യം അകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അതായത് ബ്ലൗസിൻ്റെ ഉൾഭാഗത്ത് വെച്ചിട്ട് വേണം കേട്ടോ. ശേഷം നമുക്കിത് ഇതുപോലെയാണ് മടക്കി വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാനിവിടെ I button കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് ബ്ലൗസിൽ തന്നെ ഇതുപോലെ ഐ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ ഇതുപോലെ ഈ ഒരു വി ഷേപ്പിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പിന്നെ ഹുക്ക് മാത്രം നമുക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു കാണുന്ന വി പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എക്സ്ട്രാ ഉള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൂടി മാറ്റണേ. അപ്പോൾ ഇതുപോലെ ഐ വെക്കാനുള്ള ഭാഗവും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറക്റ്റ് നമ്മളൊന്ന് ലെവൽ ചെയ്ത് നോക്കണം കേട്ടോ. എക്സ്ട്രാ എന്തെങ്കിലും നിപ്പുണ്ടെങ്കിൽ മുകൾ ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമുക്ക് ക്രോസ് പീസ് വെച്ച് നെക്ക് ഫിനിഷ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ക്രോസ് പീസ് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് ക്രോസ് പീസുകൾ കട്ടായിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം ജോയിൻ ചെയ്ത് നമുക്ക് ഒറ്റ പീസാക്കി എടുക്കാം. അപ്പോൾ ക്രോസ് പീസ് ജോയിൻ ചെയ്യാനൊക്കെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്രോസ് പീസ് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ക്രോസ് പീസിൻ്റെ ഒരു സൈഡ് ഇതുപോലൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ മടക്കി അടിക്കാത്ത പോർഷനാണ് നമുക്ക് നെക്കിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അര ഇഞ്ച് ഇതുപോലെ വെച്ച ശേഷം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വലിച്ചൊന്നും പിടിക്കാൻ പാടില്ല കേട്ടോ. വലിച്ചു പിടിച്ച് കഴിഞ്ഞാൽ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ മാറിപ്പോവും. അപ്പോൾ ക്രോസ് പീസ് മാത്രം നെക്കിൻ്റെ ഭാഗത്തേക്ക് പിടിച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് ലൈനിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ട്സും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ചെറിയൊരു പൈപ്പിംഗ് പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സിംഗിൾ ഫൂട്ടറാണ് ഇട്ടിട്ടുള്ളത്. ശേഷം നമുക്ക് ഈ ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു പൈപ്പിംഗ് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് പിടിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവർ ഉള്ളിലേക്ക് തന്നെ മൊത്തത്തിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ഹാൻഡ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇവിടെ ഇതുപോലെ ചെറിയ പൈപ്പിംഗ് കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചുകൂടി സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ രീതിയിലാണ് ഉൾഭാഗവും ഈ ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ താഴെ ഭാഗത്ത് പടി വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് സ്ലീവാണ്. സ്ലീവിന് വേണ്ടി ഞാൻ ആ പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാറ്റേൺ വെച്ച് കട്ട് ചെയ്ത് കൂടി എടുക്കാം. അപ്പോൾ ഇവിടെ സ്ലീവെല്ലാം ഞാൻ വെച്ച് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവ് വെക്കുന്നത് എല്ലാവർക്കും അറിയുന്നതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇനി നമുക്ക് ഫിറ്റിംഗ് ആണ്. ഫിറ്റിങ് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ സൈഡ് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡ് മുതൽ അടുത്ത സൈഡ് വരെ ഇതേ ഇതുപോലെ ടേപ്പ് വെച്ചിട്ടൊന്ന് മെഷർ ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ മുപ്പത്തി ആറ് ഇഞ്ചാണ് കേട്ടോ താഴെ ഭാഗത്ത് ഫിറ്റിംഗ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഈ ഒരു ബ്ലൗസിൽ എത്ര ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് മുതൽ എടുക്കണം. അപ്പോൾ ഇവിടെ ഐ വെച്ചിട്ടുള്ള പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ടും എടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് ദേ ഇതുപോലെ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു നാൽപ്പത്തി നാല് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ എട്ട് ഇഞ്ചാണ് കേട്ടോ എക്സ്ട്രാ ഉള്ളത്. അപ്പോൾ എയ്റ്റ് ഡിവൈഡ് ബൈ ഫോർ ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതുപോലെ എട്ട് ഇഞ്ച് നോക്കാം. എട്ട് ഇഞ്ചിൻ്റെ പകുതി നമുക്ക് നാലിഞ്ച്. അപ്പോൾ അതിൻ്റെ ഒന്നും കൂടി പകുതി എടുക്കുമ്പോൾ രണ്ട് ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ച് വീതമാണ് ഇവിടെ ഫിറ്റിങ്ങിന് വേണ്ടി മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എവിടെയാണോ എൻഡ് പോയിൻറ്റ് അവിടെ മുതലാണ് വേണം നമുക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ പോർഷൻ നോക്കണം. അപ്പോൾ അളവ് ബ്ലൗസ് എടുക്കുക, ബാക്ക് പോർഷനാണ് നമുക്ക് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് എത്ര ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ സെയിം ഇരുപത്തി രണ്ട് ഇഞ്ചാണ് നമുക്ക് മുകളിലും കിട്ടേണ്ടത്. ഇരുപത്തി ആറ് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നാല് ഇഞ്ചാണ് എക്സ്ട്രാ ഉള്ളത് അല്ലേ. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് ഇഞ്ച് വീതം മാർക്ക് ചെയ്യണം. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് ഇഞ്ച് മുകളിലും മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഈ രണ്ട് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കണം. ഇനി സ്ലീവ് റൗണ്ടാണ് നോക്കേണ്ടത്. അപ്പോൾ അളവ് ബ്ലൗസിൽ സ്ലീവ് റൗണ്ട് ആറേ മുക്കാലുണ്ട്. അപ്പോൾ അപ്പോൾ സെയിം തന്നെ നമ്മുടെ ബ്ലൗസിലും ഇതുപോലെ മാർക്ക് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫിറ്റിംഗ് വരുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള ഹുക്കും കൂടിയാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയെല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഫിനിഷിംഗ് ആയി തന്നെ കിട്ടും കേട്ടോ. ഫസ്റ്റ് ടൈം തന്നെ ഫിനിഷിംഗ് ആയി കിട്ടണമെന്നില്ല, കാരണം blouse ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ അതിൻ്റെ ഷോൾഡറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും blouse സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാത്തവർ ഇത് നോക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.